നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ യാത്രയിലാണ്. മഴയായാലും വെയിലായാലും തമിഴ്നാട്ടിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് മനോഹരമാണ് തമിഴ്നാടിന്റെ ഉൾഗ്രാമങ്ങളുടെ കാഴ്ച. ഇന്ന് നമ്മൾ കൊല്ലത്തു നിന്നും ചെങ്കോട്ടയിൽ ഇറങ്ങി ചെങ്കോട്ട മാർക്കറ്റ് വഴി നമ്മൾ നേരെ പോകുന്ന വലത്തോട്ട് തിരിഞ്ഞു പോയാൽ അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ സുന്ദരമായൊരു ഗ്രാമപ്രദേശത്ത് കൂടി നമുക്ക് നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോകാം. ആൽമരങ്ങളും കൊച്ചു കൊച്ചു കോവിലുകളും കൃഷിയിടങ്ങളും കന്നുകാലി മേയ്ക്കലും എന്ന് വേണ്ട സർവത്ര ഗ്രാമീണ ഭംഗിയുടെ മകുട ഉദാഹരണം എന്ന് പറയാം. തമിഴ്നാട്ടിലെ സെങ്കോട്ടയിലെ പശ്ചിമഘട്ട മലനിരകളുടെ നടുവിലുള്ള ഗുണ്ടാർ അണക്കെട്ടിലേക്കാണ് യാത്ര. പ്രകൃതി സൗന്ദര്യത്തിന്റെയും മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും തെളിവായി നിലകൊള്ളുന്ന ഒരു ഡാമാണ് ഗുണ്ടാർ ഡാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ അണക്കെട്ട് തിരുനെൽവേലി തെങ്കാശി ജില്ലയിലെ ഒരു വിനോദസഞ്ചാര ആകർഷണമായി മാറിയിരിക്കുന്നു. ഇത് ശാന്തമായ ഒരു സ്ഥലത്താണ്, ആകർഷകമായ കാഴ്ചകളുമുള്ള സ്ഥലമാണ്. ഏതായാലും മുന്നൂറ്റി എൺപത്തി ഒൻപത് മീറ്റർ നീളവും മുപ്പത്തിയാറ് പോയിന്റ് പത്ത് മീറ്റർ ഉയരമുള്ള ഗുണ്ടാർ അണക്കെട്ട് ഇരുപത്തിയഞ്ച് ദശലക്ഷം ഘനയടി വെള്ളം ഉൾക്കൊള്ളുന്ന ഒരു ഡാമാണ്. അയൽ ഗ്രാമങ്ങളിലെ ജലസേചനം ഉൾപ്പെടെ ഒന്നിലധികം ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഈ ഡാം സരൾവിഴ പോലെയുള്ള ഇവന്റുകളിൽ ഇത് ഉയർന്ന ജനപ്രീതി ആസ്വദിക്കുന്നുണ്ടെങ്കിലും ഓഫ് സീസണിൽ ജനക്കൂട്ടം കയറുമ്പോൾ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ഒരുപോലെ അനുയോജ്യമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇവിടം. എന്നിരുന്നാലും മൺസൂൺ കാലത്താണ് ഗുണ്ടാരു അണക്കെട്ടിന്റെ യഥാർത്ഥ മാന്ത്രികത വെളിപ്പെടുന്നത്. മഴവെള്ളം നിറഞ്ഞൊഴുകുന്ന അണക്കെട്ടിന്റെ വിസ്മയ കാഴ്ചകൾ ഭയങ്കരമാണ് കേട്ടോ. ആ സമയത്ത് ഇവിടെ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് അടിച്ചു പൊളിക്കാം. ഈ പ്രകൃതി വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കാൻ വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സമയമാണ്. ചിലർ അണക്കെട്ടിലെ വെള്ളത്തിൽ ഉന്മേഷദായകമായ മുങ്ങിക്കുളിക്കാൻ പോലും ധൈര്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സുരക്ഷാ കാരണങ്ങളാൽ മഴക്കാലത്ത് നീന്തുന്നത് ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. ഏതായാലും ജലസാഹസികത ആഗ്രഹിക്കുന്നവർക്ക് ഗുണ്ടാർ ഡാം മൂന്ന് കുളിക്കാനുള്ള ഓപ്ഷനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഒരാൾക്ക് ഒന്നുകിൽ അണക്കെട്ടിലെ വെള്ളത്തിൽ മുങ്ങാം, അല്ലെങ്കിൽ അടുത്തുള്ള വെള്ളച്ചാട്ടം സന്ദർശിക്കാം, അല്ലെങ്കിൽ സമീപത്ത് ഒഴുകുന്ന ശാന്തമായ ഒരു അരുവിയുടെ ശാന്തത ആസ്വദിക്കാം. വ്യത്യസ്തമായ വീക്ഷണത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പത്ത് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളുന്ന മോട്ടോർ ബോട്ട് സേവനങ്ങൾ ലഭ്യമാണ്. കൂടാതെ ചുറ്റുപാടുകളുള്ള മനോഹരമായ ഒരു ടൂർ പാക്കേജ് നിങ്ങൾക്ക് പറ്റും. പക്ഷേ എല്ലാം മൺസൂൺ കാലത്തെ പറ്റൂ കേട്ടോ. കാരണം നല്ല വെള്ളമുള്ള സമയത്ത് മുകളിൽ ആറ് ഏഴ് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പ്രദേശത്തെ ഇടതൂർന്ന മുള്ളുള്ള സസ്യങ്ങൾ കാരണം അണക്കെട്ടിന്റെ വ്യൂ പോയിന്റിൽ ഒരു വെല്ലുവിളിയാണ്. ഇപ്പോൾ വെള്ളച്ചാട്ടങ്ങളില്ല, അല്ലെങ്കിൽ ഒരു നൂറ് ജീപ്പുണ്ട് കേട്ടോ. അടിപൊളി ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. വെള്ളച്ചാട്ടത്തിലെത്താൻ നല്ല കല്ലിന്റെ മുകളിലേക്കൂടെ ചാടി ചാടി പോയി താഴെയുള്ള അരുവിയിൽ കൂടി മുകളിലോട്ട് കയറാം. പിന്നെ ഇതിന് മുകളിൽ ഒരുപാട് കൃഷിയുണ്ട്. ഗ്രാമ്പൂവും അതുപോലെ തന്നെ പൈനാപ്പിൾ തോട്ടവും മുട്ടപ്പഴത്തിന്റെ തോട്ടവും അങ്ങനെ സ്റ്റാർ ഫ്രൂട്ടും ഒക്കെ ഉണ്ട്. ഇത് പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. അവിടെ ഒരു ചേച്ചിയുടെ കട മാത്രമേ ഉള്ളൂ. അപ്പോൾ മുകളിൽ ചെന്നാൽ ഇതിന്റെ കാഴ്ചകളുമൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഒരുപാട് കാഴ്ചകളുണ്ട്. തോട്ടങ്ങൾ സന്ദർശിക്കാൻ ഇപ്പോഴും ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്. ജീപ്പിൽ പൈസ കൊടുത്ത് കയറി പോകണമെന്ന് മാത്രം. എന്തായാലും നമുക്ക് ഗുണ്ടാർ ഡാമിന്റെ മുകളിലൊക്കെ ഒന്ന് കയറി ഇതേ ഈ കാഴ്ചയൊക്കെ ഒന്ന് ആസ്വദിച്ച് കളയാം. എന്തായാലും കുഞ്ഞൊരു ട്രിപ്പിൽ നല്ലൊരു യാത്ര കാണാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പ്രകൃതിദത്തമായ അത്ഭുതങ്ങളാണ് നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ നിത്യ അത്ഭുതമൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ. സന്ദർശകർക്ക് വിശ്രമിക്കാൻ താഴെ കുട്ടികൾ കളിക്കാൻ പാർക്കൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് ഒരു ചെറിയ യാത്ര അങ്ങ് ചെയ്ത് കളയാം അല്ലേ?
ഹായ്, നമസ്കാരം. സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ Green Media vision ചാനലിലെ ട്രാവൽ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമിഴ്നാട്ടിലാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ രാവിലെ തൊട്ട് കറങ്ങാണ്. വലിയ കാര്യമായി കണ്ടിട്ടൊന്നുമില്ല. ഇവിടെയും വേനൽ കടുത്തു. എന്നാലും അങ്ങും ഇങ്ങൊക്കെ വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിനേക്കാളും കൂടുതൽ വെള്ളമുണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ?
ആ, അതെ അതെ.
കേരളത്തിനേക്കാളും കൂടുതൽ വെള്ളം എന്ന് പറഞ്ഞാൽ മഴവെള്ളം എവിടെയും കെട്ടി നിർത്തി അത് ശേഖരിക്കുന്നൊരു സ്വഭാവം തമിഴന്മാർക്കുണ്ട്. നമ്മളെ മഴവെള്ളം എല്ലാം ചാലുണ്ടാക്കി നമ്മുടെ കായലിലേക്കും കടലിലേക്കും ഒഴുക്കി കളയുമ്പോൾ തമിഴ്നാട്ടുകാർ നല്ല കുളങ്ങളൊക്കെ കുഴിച്ച് മീനെ വളർത്തുന്നു, വെള്ളം ശേഖരിക്കുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശമായ ചെങ്കോട്ടയിലെ ഗുണ്ടാർ ഡാമാണ്. അപ്പോൾ ഗുണ്ടാർ ഡാമിന്റെ മുകളിൽ വെച്ചത് ആറേഴ് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ തന്നിരുന്നു. ഓഫ് റോഡ് യാത്ര സൂപ്പർ യാത്രയാണ് കേട്ടോ. അതേ ഒരു നൂറ് ജീപ്പുണ്ട്. ഇങ്ങനെ കല്ലിന്റെയും പാറയുടെ ഒക്കെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി പോയിട്ട് ഒരു വെള്ളച്ചാട്ടത്തിനകത്തോട്ട് ഇറങ്ങി മുകളിൽ കയറി പോകും. അങ്ങനെ ജീപ്പ് ജമ്പ് ചെയ്ത് പോകുന്നൊരു കാഴ്ച നേരെ തന്നിരുന്നു. ഇപ്പോൾ ജമ്പ് ചെയ്യൊക്കെ ഇപ്പം നമ്മൾ തന്നെ ഇവിടെ നിന്ന് ജമ്പ് ചെയ്യേണ്ടി വരും. കാരണം അങ്ങോട്ട് പോകുന്ന വഴിക്കൊന്നും ഒരു സാധനമില്ല. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ടൂറിസം മേഖലയിലൊക്കെ തമിഴ്നാട്ടിലേക്കാണ് നമ്മുടെ എന്താ കുറ്റാലം, കുറ്റാലത്തൊക്കെ ഇതുപോലെ കേട്ടോ വെള്ളം കുറവാണ്. ഐന്തരുവിലും വെള്ളം കുറവാണ്. അതായതുകൊണ്ട് വിഷയമാണ്. അപ്പോൾ ഗുണ്ടാർ ഡാമിന്റെ നല്ല മഴക്കാലത്ത് മൺസൂൺ കാലത്തെ കാഴ്ച സൂപ്പറാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പൊ എന്റെ കാര്യം ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ചെറിയൊരു കാഴ്ച തരുവാണ്. അപ്പോൾ ഈ കാഴ്ച കണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, കാരണം ഇപ്പം വന്നാൽ രസമില്ല.
അതുപോലെ ചൂട് ചൂട്
അതെ, മഴക്കാലത്ത് മാത്രം വന്നാൽ മതി. നിങ്ങളിന്ന് കാണിച്ചെന്ന് മാത്രം ഇതുവഴി പോയപ്പോൾ ചൂടില്ല.
കേരളം പോലുള്ള ചൂടില്ല. ഇല്ല,
കേരളത്തിൽ അത്രയും ചൂടില്ല. ഇപ്പം പിന്നെ ഒരു മഞ്ഞ് ഒരു കോടയൊക്കെ ഉണ്ടല്ലേ? കാരണം നമ്മൾ ഈ നിൽക്കുമ്പോൾ നമ്മുടെ ആ അപ്പുറത്ത് കാണുന്ന നമ്മുടെ കൊല്ലം ജില്ലയുടെ വനപ്രദേശങ്ങളാട്ടോ.
ചെറിയൊരു
നമ്മുടെ കൊല്ലത്തിന്റെ ആ ബോർഡറാണ്.
അതിർത്തി പ്രദേശം.
അവിടുന്ന് മഴവെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയാണ് ഈ ഡാം രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ചിന്ന ഡാം, ചിന്നത്തമ്പി എന്ന് പറയുന്നത് ചിന്ന ഡാമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഒരു ചെറിയ കൊട്ടവഞ്ചി എന്തോ ബോട്ടൊക്കെ, നേരത്തെ ഒരു ബോട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒരു ചെറിയ ബോട്ട് കിടപ്പുണ്ട്. അതിനകത്ത് മാത്രം സവാരി. പിന്നെ വലിയ ബോട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പം തട്ടും.
അത് അത് ഇവരിവിടെ തടഞ്ഞു നിർത്തി അത് ഉപയോഗപ്രദമാക്കി എന്നുള്ളതാണ്.
ആ
അവര് ഇത് ചെയ്യുന്നുണ്ട്, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ കേരളത്തിൽ നമ്മളെ നല്ല ടൈലൊക്കെ ഇട്ട് വെള്ളം ഒഴുക്കി കളയുന്നു, അല്ലെങ്കിൽ നമ്മൾ തൂടൊക്കെ മണ്ണിട്ട് മൂടുന്നു, ഓടകൾ എല്ലായിടും അടച്ചിട്ടിട്ട് നിൽക്കുമ്പോഴാണ് ദേ ഇവര് ഈ കൃഷിക്ക് വേണ്ടിയിട്ട് ഇത് കണ്ടില്ലേ നമ്മുടെ ഞങ്ങളുടെ ബാഗിലോട്ടൊക്കെ ഈ വെള്ളം ദേ ഈ ഷട്ടറിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ഒഴുകിയത്, ഇത് അങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഒഴുകിപ്പോയി താഴെ നല്ല മനോഹരമായ കൃഷിയിടങ്ങളാണ് കേട്ടോ. ഇത് ഒരു കാലത്ത് കൊല്ലത്തിന്റെ ആയിരുന്നു, കൊല്ലത്ത് നമ്മുടെ രാജവംശത്തിന്റെ ആയിരുന്നു നമ്മുടെ പാലസ്, കുറ്റാലം പാലസും ഒക്കെ ഉള്ള സ്ഥലം.
കൊല്ലത്തിന്റെ
ഇതൊക്കെ കൊല്ലത്തിന്റെ പ്രദേശമായിരുന്നു. അപ്പോൾ ചില സ്ഥലങ്ങൾ വെച്ച് മാറിയപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്ന സ്ഥലങ്ങളാണ്. പക്ഷെ എന്നാലും വൈബാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല.
മഴ സമയത്ത് വൈബായിരിക്കും. കാരണം ജലഗതാഗതമൊക്കെ ഉണ്ട്.
മഴ സമയത്ത് സൂപ്പറാണ്.
നമ്മളെ ഈ ഇതുണ്ടല്ലോ, ജലവിനോദം, ഗതാഗതമല്ല ജലവിനോദം, അതൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതായത് കെട്ടും.
അതിന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ആ പിന്നെ ചായപ്പീടിക, ജ്യൂസ് കട എല്ലാം ഉണ്ടായിരുന്നു.
നമ്മള്
ഇപ്പൊ എല്ലാം അടച്ചിട്ടേക്കുവാ.
എല്ലാം.
അപ്പൊ ഇത്രയൊക്കെയുള്ള കാഴ്ചകളാണ്. എന്നാൽ ഈ ചൂട് കാലത്ത് എല്ലാവരും വീട്ടിൽ ഇരുന്ന് എന്താ
പക്ഷെ വേനലാണെങ്കിൽ ഇവിടെ വരുമ്പോ വേറൊരു ആംബിയൻസ് ആണ്.
ആ നമ്മൾ വേനൽക്കാലമാണ് എങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്.
വേറൊരു ആംബിയൻസ്.
പക്ഷെ എന്നാലും കേരളത്തിൽ അത്രയും ചൂട് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നല്ലേ, ചൂട് കുറവാണ്.
ആ ചൂടില്ല, ചൂടില്ല. കാരണം നമ്മളവിടെ എന്ന് വെച്ചാൽ ആവി ഭയങ്കരമാണ് ആവശ്യം.
അവിച്ചില് നമ്മൾ വിയർപ്പ് വിയർപ്പ് ഇങ്ങനെ.
അതെ അതെ അതെ.
ഇപ്പൊ ഞങ്ങൾ വന്നിട്ടാണ് രാവിലെ ഞങ്ങൾ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ അത്ര വിയർത്തിട്ടില്ല. കേരളത്തിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ നനഞ്ഞ് നാറി നാശമാവും.
ഇടാൻ പറ്റില്ല, ജാക്കറ്റ് ഇടാൻ പറ്റില്ല,
അപ്പോൾ നമ്മൾ കുറച്ച് കൃഷിപ്പാടങ്ങളൊക്കെ കണ്ട് അപ്പോൾ നിങ്ങൾക്ക് നല്ല കാഴ്ചകൾ ഇതിന്റെ ഇന്നറുണ്ട്. ഞങ്ങൾ വേറെ സ്ഥലമൊക്കെ എടുത്തിട്ടാണ് വന്നത്. എന്തായാലും നമ്മൾ ഇനിയും കുറച്ച് സ്ഥലങ്ങൾ ചുരുങ്ങിയ സമയത്ത് കുറച്ച് സ്ഥലങ്ങൾ എടുത്തിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
പോകുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഗുണ്ടാർ ഡാമിൽ നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ കാര്യം ഗുണ്ടാർ ഡാം ഞങ്ങൾ ചെറിയ ചിന്ന ഡാം വേണ്ടി ചിന്ന കാഴ്ചയായിട്ടേ വരും കേട്ടോ എന്ന് പറഞ്ഞ് ആരും ചാടിക്കേറി ഇങ്ങോട്ട് വരണ്ട. മഴക്കാലത്ത് വന്നാൽ മതി. സൂപ്പർ ഓഫ് റോഡുണ്ട്.
അപ്പൊ നിങ്ങൾ Green Media vision follow ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക.
അതെ, ഷെയർ ചെയ്യുക. വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടിട്ട് കാര്യമില്ല.
ആ നമ്മളെ ചാനൽ കാണണം, നല്ല നല്ല വിഷ്വൽസ് ഒക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ട്, ഇതൊന്നുമല്ല.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അതെ അതെ. എന്നിട്ട് നിങ്ങൾക്ക് നല്ല സ്ഥലങ്ങൾ കാണാൻ ബാക്കിൽ ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എടുത്ത് കാണണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അടിപൊളി കാഴ്ചകളിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ എല്ലാവരും പിന്നാലെ വന്നോളി.
അതെ, ബൈ ബൈ.
Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നമുക്ക് സമയമില്ല, അടുത്ത സൈഡിലോട്ട് പോകണം.
ഓക്കെ, നമ്മുടെ കൊല്ലം ജില്ലയുടെ വനപ്രദേശങ്ങളിൽ മഴ പെയ്യുമ്പോഴാണ് ഈ ഡാമിൽ വെള്ളം നിറയുക. മൺസൂൺ കാലത്ത് മാത്രമാണ് ഇവിടെ ടൂറിസ്റ്റുകൾ വരിക. കടകളൊക്കെ അടഞ്ഞെടുക്കണം. മുകളിൽ ഒരു ആറേഴ് വെള്ളച്ചാട്ടമുണ്ട്. അവിടെ പോകാനായിട്ട് ഓഫ് റോഡ് ജീപ്പുകളുമുണ്ട്. ഓഫ് റോഡ് യാത്രയാണ്. അതുപോലെ നൂറോളം ജീപ്പുകൾ ഓഫ് റോഡ് യാത്ര നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഗുണ്ടാർ ഡാം. ചെങ്കോട്ടയിലാണ്. ചെങ്കോട്ട മാർക്കറ്റിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ നല്ല മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കണ്ട് ഗ്രാമത്തിൽ കൂടി ഗുണ്ടാർ ഡാമിൽ എത്തി കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം. ഗുണ്ടാർ ഡാം എന്നതൊരു മിനി ഡാമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡാമിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ട് താഴെ കുറേ കൃഷിയിടങ്ങളുണ്ട്. അവിടേക്ക് വെള്ളം തുറന്നു വിടുന്ന ഒരു ഷട്ടറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വെള്ളം തുറന്ന് കൃഷിയിടത്തിലേക്ക് വിടാൻ വേണ്ടി മാത്രമുള്ള ഒരു ഡാമാണ്, ചെറു ഡാമാണ്. കൃഷിക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കുന്നതാണ്. അതും നമ്മുടെ കേരളത്തിലെ മഴയെ ആശ്രയിച്ച് മാത്രമുള്ള ഒരു ഡാമാണ്. ഇപ്പോൾ ഈ കവിഞ്ഞൊഴുകുന്ന വെള്ളമൊക്കെ നിന്നു. പക്ഷെ ഇനിയും ഇത് വറ്റും. കുറേ നാൾ കഴിയുമ്പോൾ വെള്ളം കുറേ താഴേക്ക് പോകും. തെങ്കാശി മാവട്ടം, തെങ്കാശി ജില്ലയിലെ ചെങ്കോട്ടയിലാണ് ഗുണ്ടാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു യാത്രയിൽ ചെറിയൊരു കാഴ്ചയെ കൊണ്ട് മടങ്ങാം, അത്രയേ ഉള്ളൂ. ഗുണ്ടാർ ഡാമിന്റെ കരയിൽ കൂടി നടക്കുകയാണ്. പക്ഷേ ഈ ഗുണ്ടാർ ഡാം ചെറിയ ഡാമാണെങ്കിൽ കുറെ സിനിമയുടെ ഷൂട്ടിംഗ് നടത്തുന്നുണ്ട് കേട്ടോ. കുറെ ഹിറ്റ് പടങ്ങളൊക്കെ അങ്ങനെ പൂവിൻ വാസന, അങ്ങനെ കുറേ സിനിമകൾ. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. ഈ വെള്ളമൊക്കെ ഉള്ള സമയം ഇപ്പോഴും ചില സമയത്തൊക്കെ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ട്. ഇത്രയും വെള്ളമൊക്കെ മതി. അപ്പോൾ വളരെ സൈലന്റായ ഏരിയ ആയതുകൊണ്ട് ആളും പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് സിനിമ, തമിഴ് പടത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അടുത്ത കാലത്ത് ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടന്ന് ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ തരുവാണ്. എല്ലാവരും കാണുക. കണ്ടിട്ട് ഈ സ്ഥലങ്ങളൊക്കെ നല്ല സമയത്ത് ഇപ്പോൾ ഒന്നും വരണ്ട എന്ന് വീണ്ടും പറയുകയാണ്.
കണ്ടാൽ പോരെ, നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
അതെ, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അല്ല ചുമ്മാ കണ്ടാൽ പോരാ, അല്ലെങ്കിൽ ഓടിച്ച് കണ്ടിട്ടും കാര്യമില്ല. എല്ലാ ഫുൾ വീഡിയോ കണ്ടാലേ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കണത്.
നമ്മുടെ മലനിരകളുടെ പശ്ചാത്തലത്തിലുള്ള കാഴ്ച. കൊല്ലം തൊട്ട് തൊട്ടപ്പുറത്താ.
മഴയാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ.
അതെ, കയ്യെത്തും ദൂരത്താണ് കൊല്ലം. നടന്ന് നടന്ന് കാഴ്ചകൾ കാണാം. അപ്പോൾ ഗുണ്ടാർ ഡാമിന്റെ കാഴ്ചകൾക്ക് താഴെ ചെറിയ ഒരു ഗാർഡൻ കൂടിയുണ്ട് കേട്ടോ. കുട്ടികളുമായിട്ട് വന്ന് വരുന്നവർക്ക് ഉല്ലസിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആന കണ്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗുണ്ടാർ ഡാമിന് മഴയത്ത് കാണാൻ വന്നാൽ മതി. ഇങ്ങനെ ദിനോസർ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവമുണ്ട്. കുഞ്ഞ് വെള്ളക്കെട്ടുണ്ട്. ഇത് കാവ് പോലൊക്കെയുള്ള സ്ഥലം കാണാനൊരു രസമുള്ള സ്ഥലമാണ്. പക്ഷെ പച്ചപ്പുണ്ടെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. സീസണിൽ മാത്രം കച്ചവടമുള്ള കടകളുള്ളെന്ന് പറഞ്ഞതുപോലെ ഇവിടെ സീസണിൽ ആളുകൾ വരാൻ വേണ്ടിയിട്ട് പണി വെച്ചിരിക്കുന്ന സാധനം ഇതൊക്കെ. ഇപ്പൊ ഒന്നും ആരും വരുന്നില്ല. ശംഖ അങ്ങനെ കുറെ ഒരു കുഞ്ഞു ക്ഷേത്രമൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അത്യാവശ്യം ഒന്ന് കറങ്ങാനുള്ള കാഴ്ചകളൊക്കെ ഗുണ്ടാർ ഡാമിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെങ്കോട്ട വന്നിട്ട് നേരെ മാർക്കറ്റ് വഴി അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ ഗുണ്ടാർ ഡാമിലെത്താം. പിന്നെ പരിസരത്ത് കൃഷിക്കാഴ്ചകൾ കാണാൻ മനോഹരമാണ്.
ഈ പറഞ്ഞതുപോലെ മഴക്കാലത്ത് സൂപ്പറാണ് കേട്ടോ. ഗുണ്ടാർ അണക്കെട്ടിൽ സന്ദർശകർക്കായി ഒരു പാചക വിഭവം ഒരുക്കിയിട്ടുണ്ട്. സമീപത്തുള്ള മത്സ്യക്കടകൾ അതിഥികൾക്ക് മത്സ്യം പിടിക്കാൻ അനുവദിക്കുന്നു. സമീപത്തെ അരുവികളിൽ കുളിക്കാനും പശ്ചിമഘട്ടത്തിന്റെ ശാന്തത ആസ്വദിക്കാനും അവസരം ഒരുക്കുന്നുണ്ട്. ഇലകളിൽ പൊതിഞ്ഞ സ്വാദിഷ്ടമായ ബ്രെഡ് ഓംലെറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്രാദേശിക വിൽപ്പന കടയുമൊക്കെ ആ സമയത്തുണ്ടാകും. ഏതായാലും ആനന്ദകരമായ കാഴ്ചകളും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ ലഭിക്കും. അപ്പോൾ മുകളിൽ നിന്നും ഗ്രാമ്പുമൊക്കെ പറിച്ചുകൊണ്ടുവരുന്ന മുട്ടപ്പഴമൊക്കെ പറിച്ചുകൊണ്ടുവരുന്ന ആൾക്കാരെ കാണാം. ഇതാണ് ജംഗ്ഷൻ. ഏതായാലും ആവേശകരമെന്ന് പറയട്ടെ, ഗുണ്ടാർ അണക്കെട്ടിൽ സാഹസിക പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാൻ തമിഴ്നാട് ടൂറിസം വികസന വകുപ്പിന് പദ്ധതിയുണ്ട്. മറഞ്ഞിരിക്കുന്ന രത്നം അതിന്റെ മനോഹാരിത വെളിപ്പെടുത്തുന്നത് തുടരുമ്പോൾ ഗുണ്ടാർ ഡാം പശ്ചിമഘട്ടത്തിന്റെ പ്രൗഢിയിൽ അവിസ്മരണീയമായ ഒരു യാത്ര നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് കാഴ്ചകളുമായി ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം.